കുട്ടികളിൽ പൊതുവെ പല്ലിന് അസുഖം വരുന്നത് അധികവും മിഠായി കഴിച്ചിട്ടാണെന്ന് ചെറുപ്പം തൊട്ട് നമുക്ക് കേട്ടറിവും കണ്ടറിവും ഉള്ളൊരു കാര്യമാണ്. kinder joy പോലുള്ള മിഠായികളൊക്കെ ഇന്ന് മാർക്കറ്റിൽ സുലഭമാണ്. അതെല്ലാം വാങ്ങാനായിട്ട് നമ്മുടെ മക്കൾക്ക് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ നമുക്കൊരു വിഷമമാണ്. ചോദിക്കുമ്പോൾ അവർ ചോദിക്കുന്ന കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്തായി kinder joy പോലുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടായിരിക്കും ചെയ്യും. ഇത്തരം മിഠായികൾ ശരിക്കും പല്ലിനെ കൊല്ലുന്നുണ്ടോ, അല്ലെങ്കിൽ പല്ലുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് മിഠായി കാരണമാകുന്നുണ്ടോ കുട്ടികൾ?
ഈ മിഠായി എന്നുള്ളത് ഇപ്പോഴത്തെ പാരന്റ്സ് കുറച്ചും കൂടെ പണ്ടത്തെ ആളുകളുടെ കാട്ടും കുറച്ചും കൂടെ അധികം മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പാമ്പർ ചെയ്യുന്ന പാരന്റ്സ് ആണ്. ഏത് മിഠായി ആണെങ്കിലും എത്ര വലിയ എത്ര നല്ല ബ്രാൻഡഡ് ചോക്ലേറ്റുകളാണെങ്കിലും എല്ലാം ഷുഗർ കണ്ടന്റ് ഉള്ളതാണ്. അത് 100% കുട്ടികളുടെ പല്ലിൽ സ്റ്റിക്ക് ഓൺ ചെയ്യും. നമ്മൾ എന്തൊരു സ്വീറ്റ് കണ്ടന്റ്, ഇപ്പൊ ഈവൻ നമ്മളൊരു ഡേറ്റ്സ് ഈത്തപ്പഴം കഴിച്ചാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്വീറ്റ് കണ്ടന്റ്, പഞ്ചസാര കഴിക്കുന്ന കുട്ടികളുണ്ട്, എന്തൊരു സ്റ്റിക്കി ആയിട്ടുള്ളെങ്കിലും ഷുഗർ കണ്ടന്റ് വരുന്ന എന്തൊരു സാധനം കഴിച്ചാലും അത് പല്ലിലിരുന്ന് കുറച്ച് സമയം നമ്മളത് ക്ലീൻ ആക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ബാക്ടീരിയൽ റിയാക്ഷൻ ഉണ്ടായിട്ട് അവിടെ കേട് വരുത്തും. അപ്പം ഏത് മിഠായി കഴിച്ചാലാണ് പല്ല് കേട് വരിക എന്നുള്ള സ്റ്റിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ മധുരമുള്ള എന്ത് കഴിച്ചാലും അത് പല്ലിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു സമയത്തിലും കൂടുതൽ പല്ലിൽ ഇരുന്ന് കഴിഞ്ഞാൽ കേടുണ്ടാക്കും. കുട്ടികളിലാകുമ്പോൾ പ്രോപ്പറായിട്ട് അവർ ക്ലീൻ ചെയ്യുന്നില്ല. ഇനിയിപ്പോ പാരന്റ്സ് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന കുട്ടികളാണെങ്കിൽ തന്നെ അവർ ചിലപ്പോൾ ചില രാത്രികളിലൊക്കെ പല്ല് ക്ലീൻ ചെയ്യാണ്ട് അല്ലെങ്കിൽ പകല് പല്ല് ക്ലീൻ ചെയ്യാണ്ടൊക്കെ നിൽക്കുന്നതുണ്ടാകും. അപ്പൊ അത് കാരണം പല്ലിന് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് കരുതി നമുക്കൊരു പ്രത്യേക ഒരു ബ്രാൻഡ് നല്ലതാണ് അല്ലെങ്കിൽ ഒരു ഇത്തരം മിഠായികൾ നല്ലതാണ് എന്നൊന്നും പറഞ്ഞതിനെ പ്രൊമോട്ട് ചെയ്യാനൊന്നുമില്ല. എല്ലാ സ്റ്റിക്കി ആയിട്ടുള്ള മധുരമുള്ളതും പല്ലിന് കേടുണ്ടാവും.